എൻ്റെ പേര് M. ഗോപാൽ. ഞാൻ കോഴിക്കോട് ചെറുപ്പ എന്ന് പറഞ്ഞ സ്ഥലത്ത് ജനിച്ചയാളാണ്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന സമയത്ത് ഞാൻ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ പ്രചാരകനായിരുന്നു. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് ഒരു മാസം കഴിഞ്ഞപ്പോൾ ഒരു മീറ്റിംഗ് സ്ഥലത്ത് കഴിഞ്ഞ് താമസ സ്ഥലത്ത് വെച്ചിട്ട് എന്നെയും എന്നോടൊപ്പം ഉണ്ടായിരുന്ന നാല് പേരെയും അറസ്റ്റ് ചെയ്തു പോലീസ്. തൃപ്രയാർ ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള ഒരു ലോഡ്ജിലായിരുന്നു ആ സംഭവം. അന്നത്തെ സംഘത്തിൻ്റെ ജില്ലാ പ്രചാരക ശ്രീ പി പി മുകുന്ദേട്ടൻ, ജില്ലയുടെ ബൗദ്ധിക പ്രമുഖായിരുന്ന രാഘവ മാസ്റ്റർ, മറ്റ് ചില പ്രചാരകന്മാരും കൂടി ഉണ്ടായി. അറസ്റ്റ് ചെയ്ത് വലപ്പാട് സ്റ്റേഷനിൽ കൊണ്ടുപോയി. അതിനുശേഷം കോടതിയിൽ ഹാജരാക്കി ചാവക്കാട് ജയിലിലേക്കാണ് കൊണ്ടുപോയത്. ചാവക്കാട് ജയിലിൽ രണ്ട് പ്രാവശ്യമായി മുപ്പത്തൊന്ന് ദിവസം ശിക്ഷിക്കപ്പെട്ടു. ഞങ്ങൾക്ക് ജാമ്യം കിട്ടി. ആ സമയത്ത് ജാമ്യം കൊടുക്കരുതെന്നുള്ള വിവരം മജിസ്ട്രേറ്റിന് അറിയുമായിരുന്നില്ല എന്നാണ് ഞങ്ങൾ അനുമാനിക്കുന്നത്. പുറത്ത് വന്ന് വീണ്ടും അണ്ടർഗ്രൗണ്ടിൽ പ്രവർത്തിക്കാൻ തുടങ്ങി. എഴുപത്തിയാറ് ജനുവരി ഫസ്റ്റ് വീക്കിൽ സത്യാഗ്രഹം നടത്തണമെന്ന സംഘത്തിന് നിർദ്ദേശമുണ്ടായി. അതനുസരിച്ച് ഏഴ് പ്രവർത്തകരോടൊപ്പം കൊടുങ്ങല്ലൂർ കോട്ടപ്പുറത്ത് സത്യാഗ്രഹം ചെയ്തു. ആ സത്യാഗ്രഹം ഒരു ചന്ത ദിവസമായിരുന്നു. വലിയ ആൾക്കൂട്ടമുണ്ടായിരുന്നു ചന്തയിൽ. ഞാനായിരുന്നു അതിൽ പ്രസംഗിച്ചിരുന്നത്. പതിനഞ്ച് മിനിറ്റ് പ്രസംഗിച്ചിട്ടും പോലീസ് അറസ്റ്റ് ചെയ്യാത്തതിനാൽ കൊടുങ്ങല്ലൂരിലാണ് പറ്റിയ സ്ഥലം എന്നുള്ളത് കൊണ്ട് ബസ്സിൽ കയറി പോലീസിനെ കബളിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ശൃംഗപുരത്തിറങ്ങി അവിടുന്ന് പ്രകടനമായി കൊടുങ്ങല്ലൂർ മൈതാനത്തെത്തി. അവിടെ വീണ്ടും സംസാരിക്കുന്ന സമയത്ത് പോലീസ് വളഞ്ഞു. ഞങ്ങളുടെ നേരെ ഭീകരമായ ലാത്തിച്ചാർജ് നടന്നു. എൻ്റെ തല പൊട്ടി വായിൽ കൂടിയിട്ടാണ് രക്തം വന്നത്. മൂർധാവിലായിരുന്നു അടി.
അതിനുശേഷം ഞങ്ങളെ നേരെ മൈതാനത്ത് പോലീസ് സ്റ്റേഷന് മുമ്പിൽ കൊണ്ടുപോയി അവിടെ വെച്ച് ജനങ്ങളുടെ മുമ്പിൽ വെച്ച് വീണ്ടും മർദ്ദിച്ചു. സ്റ്റേഷനിൽ കൊണ്ടുപോയി പിന്നീട് വീണ്ടും പോലീസ് ഇടിക്കുകയും ചവിട്ടുകയുമെല്ലാം ചെയ്തു. പക്ഷെ അന്ന് തന്നെ മജിസ്ട്രേറ്റിൻ്റെ മുമ്പിൽ കൊണ്ടുപോയി രക്തം ഉണ്ടായിരുന്നു ഷർട്ടിലെല്ലാം. ഞങ്ങളത് മജിസ്ട്രേറ്റിനെ കാണിച്ചെങ്കിലും അടിയന്തരാവസ്ഥയാണ്, നേരെ ജയിലിലേക്ക്, ഇരിഞ്ഞാലക്കുട ജയിലിലേക്കാണ് കൊണ്ടുപോയത്. അവിടെയും മുപ്പത്തഞ്ച് ദിവസം കഴിയേണ്ടതായിട്ട് വന്നു. ജയിലിൽ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതിന് കുറേ നാൾ വീണ്ടും പുറത്ത് പ്രവർത്തിച്ചു. ആദ്യത്തെ കേസിന് വേണ്ടി കുന്നംകുളം കോടതിയിൽ പോയപ്പോൾ വീണ്ടും എന്നെ അറസ്റ്റ് ചെയ്തു. അവിടെ വെച്ചിട്ട്, കോടതിയിൽ വെച്ചിട്ട് പോലീസ് ക്രൈംബ്രാഞ്ച് ആയിരുന്നു പിടിച്ചിരുന്നത്. തൃശ്ശൂർ പേരൂരിൽ കൊണ്ടുപോയി അവിടെ പോലീസ് സ്റ്റേഷനിൽ പാർപ്പിച്ചു. അവിടുന്ന് എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് ധാരാളമായി അവർ പരിശോധിച്ചു. അവിടെ കാലിനടിക്കുകയും കാലിൻ്റെ വെള്ളയിലടിക്കുകയും മുട്ടിൻ്റെ താഴോട്ട് ഉരുട്ടുകയും കുത്തുകയുമെല്ലാം ചെയ്തു. ലാത്തി കൊണ്ട് കുത്തിയത് ഒരു പ്രയോഗം എൻ്റെ പല്ലിൻ്റെ നേരെയായിരുന്നു സംസാരിക്കുന്ന സമയത്ത്. പക്ഷേ ഒന്നും പുറത്ത് കിട്ടില്ല എന്ന് കണ്ട സമയത്ത് അവർ വീണ്ടും പോലീസ് സ്റ്റേഷനുകൾ മാറ്റി മാറ്റി കൊണ്ടുപോയി. ആറാമത്തെ ദിവസം മിസ അനുസരിച്ച് Maintenance of Indian Internal Security Act അനുസരിച്ചിട്ട് തൃശ്ശൂർ പേരൂർ സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോയി. ആ അതിന് ശേഷം ജയിലിൽ വെച്ചിട്ട് വേറെ ഒരു മർദ്ദനമോ കുഴപ്പമോ ഉണ്ടായിരുന്നില്ല. ആദ്യത്തെ അടിയുടെ ഇടിയുടെയൊക്കെ ഫലമായിട്ട് കുറേ ദിവസത്തേക്ക് അസുഖമുണ്ടായി. തൃശ്ശൂർ പേരൂരിലെ സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അവിടെ കിടന്നു. അതിനുശേഷം ജയിലിൻ്റെ അകത്ത് തന്നെ ചില ചികിത്സകളെല്ലാം നടത്തി. ജയിലിൽ വെച്ചിട്ട് ഈ അറസ്റ്റിനെ, ഈ ജയിൽവാസത്തെ ഒരു സംഘപ്രചാരക് എന്നുള്ള നിലയ്ക്ക് എങ്ങനെ അനുകൂലമാക്കി മാറ്റാം എന്നുള്ളത് ചിന്തിച്ച കൂട്ടത്തിൽ ഞാനുമുണ്ടായിരുന്നു. അന്ന് സംഘത്തിൻ്റെ പ്രാന്തകാര്യാവ് ശ്രീ അനന്തേട്ടൻ, ബഡ്ജി, ജില്ലാ പ്രചാരകരായിരുന്ന മൂന്നേട്ടൻ, ഇതേപോലത്തെ പ്രമുഖന്മാരെല്ലാം ആ ജയിലിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും പഠിക്കാൻ സാധിച്ചു. ധാരാളം പുസ്തകങ്ങൾ വായിക്കാൻ സാധിച്ചു. പ്രാന്തകാര്യവനോടൊപ്പം ഇരുന്ന് എഴുതാൻ സാധിച്ചു. ഞാൻ എപ്പോഴും ഓർക്കുന്നത് മാനചിത്ര പരിചയം എന്ന ഭാരതത്തിനെ സംബന്ധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട പുണ്യസ്ഥലങ്ങളെയും പുണ്യദർശനങ്ങളെയും സംബന്ധിച്ച കാര്യങ്ങൾ മുഴുവൻ തയ്യാറാക്കിയത് ആ ജയിലിൽ വെച്ചിട്ടായിരുന്നു. അതെല്ലാം പിന്നീട് ഗുണം ചെയ്തു. ഭാഷയെക്കുറിച്ച് പഠിക്കാനും കുറേയെല്ലാം സാധിച്ചു. അതുകൊണ്ട് ജയിൽവാസം പ്രതികൂലമായിരുന്നെങ്കിലും മർദ്ദനമേറ്റെങ്കിലും സ്വന്തം ജീവിതത്തിൽ അനുകൂലമാക്കി മാറ്റാനും സാധിച്ചു. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതാണ് അവസ്ഥ ഉണ്ടായിരുന്നത്. ഇത് മാത്രമാണ് ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.